ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരസഭ ബസ് സ്റ്റാൻഡിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുകയാണെങ്കിൽ വ്യാപാരികളുടെ പുനരധിവാസം ഉറപ്പാക്കണമെന്ന് ഒറ്റപ്പാലം ചേമ്പർ ഓഫ് കൊമേഴ്സ്. നിലവിലെ വ്യാപാരികൾക്ക് നിക്ഷേപത്തുക ഈടാക്കാതെ പുതിയ കെട്ടിടത്തിൽ പുനരധിവാസം ഒരുക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പഴയ കെട്ടിടം പൊളിക്കുന്നത് സംബന്ധിച്ച് നഗരസഭ നടപടികൾ തുടങ്ങിയ സാഹചര്യത്തിലാണ് ഒറ്റപ്പാലം ചേംബർ ഓഫ് കൊമേഴ്സ് നിലപാട് വ്യക്തമാക്കിയത്. നഗരസഭയോട് ഈ ആവശ്യം ഉന്നയിച്ചിരുന്നെങ്കിലും പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ നിക്ഷേപത്തുക അടയ്ക്കണമെന്നായിരുന്നു നഗരസഭയുടെ നിലപാടെന്ന് ഭാരവാഹികളായ PV Hamza, Thomas Jacob, V Mohankumar, K Bhageerathan, Habeeb Rahman എന്നിവർ പറഞ്ഞു. 33 സ്ഥാപനങ്ങളാണ് പഴയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. 1980 മുതൽ 90 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ കെട്ടിടത്തിലെ കടമുറികൾ വ്യാപാരികൾ ഏറ്റെടുത്തത്. അന്നു തന്നെ നിക്ഷേപത്തുക നൽകിയാണ് കരാറെടുത്തത്. ആ തുക നിലനിർത്തി പുതിയ കെട്ടിടത്തിൽ സ്ഥലം അനുവദിക്കണമെന്നാണ് ആവശ്യം. 4 പതിറ്റാണ്ടിന്റെ പഴക്കം മാത്രമുള്ള കെട്ടിടം നഗരസഭ കൃത്യമായി പരിപാലിക്കാത്തതിനെ തുടർന്നാണ് അപകട ഭീഷണിയിലായതെന്ന് ചേംബർ ഓഫ് കൊമേഴ്സ് ആരോപിച്ചു. നഗരം നവീകരിക്കാൻ സംസ്ഥാന ബജറ്റിൽ 2 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. ഒറ്റപ്പാലത്ത് ഹരിത കർമ്മസേന മാലിന്യമില്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്ന് യൂസർ ഫീ ഈടാക്കുന്നത് പുനഃപരിശോധിക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു.
320ആയിട്ട് വർദ്ധിപ്പിച്ചു. ബഡ്ജറ്റ് 50% എന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ സ്ലാബ് എന്ന് പറയുന്നത് 180ആയിരുന്നു. അത് 450ആയിട്ടാണ് വർധന വരുത്തിയിട്ടുള്ളത്. മൂന്നാമത് പിന്നെ വരുന്നത് 300 600ആക്കി, 450 750ആക്കി. ഇങ്ങനെ ഭീമമായ വർധനവാണ് തൊഴിൽ നികുതിയിൽ വരുത്തിയിട്ടുള്ളത്. എന്നാൽ അതിൽ വൻകിട വ്യാപാരികൾക്ക് 1000-ഉം 1280-ഉമായിരുന്നു പഴയ സ്ലാബ് എന്ന് പറയുന്നത്. അതിപ്പോഴും അതേമാതിരി നിലനിൽക്കുകയാണ്.
നഗരസഭയിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളിയാഴ്ച നടത്തുന്ന മാർച്ചിൽ ചേംബർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.